ചൂടുകാലത്ത് ദാഹിച്ചു വലഞ്ഞു വരുന്നവർക്ക് ആശ്വാസമേകി സീനിയർ ചേംബർ ഇന്റർനാഷണൽ ക്ലബിന്റെ kochi പനമ്പിള്ളി നഗർ ലീജിയന്റെ thanneer panthal. ചൂടുകാലത്ത് സംഭാര വിതരണം നടത്തിയിരിക്കുകയാണ് മുതിർന്ന പൗരന്മാരുടെ ഈ കൂട്ടായ്മ.
ഇന്ന് രാവിലെ 11 മണിക്കാണ് സീനിയർ ചേംബർ ഇന്റർനാഷണൽ ക്ലബിന്റെ kochi പനമ്പിള്ളി നഗർ ലീജിയൻ സംഭാര വിതരണം ആരംഭിച്ചത്. ഉച്ചകഴിഞ്ഞ് 2 മണിയോടെയാണ് വിതരണം നിർത്തിയത്. നിരവധി ആളുകൾക്ക് ഈ ചൂടിൽ ആശ്വാസമേകാൻ ഇന്നത്തെ സംഭാര വിതരണത്തിലൂടെ സീനിയർ ചേംബർ ഇന്റർനാഷണൽ ക്ലബിന്റെ kochi പനമ്പിള്ളി നഗർ ലീജിയന് കഴിഞ്ഞിട്ടുണ്ട്. മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയാണ് സീനിയർ ചേംബർ ഇന്റർനാഷണൽ.
ഈ ചൂടുകാലത്ത് വളരെ ബുദ്ധിമുട്ടി ആളുകൾ പോകുമ്പോൾ അവർക്ക് അല്പം തണുത്ത വെള്ളം കൊടുക്കുക, സംഭാരം കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു കർത്തവ്യമായിട്ട് ഞങ്ങൾക്ക് തോന്നി. ഇപ്പോൾ ഞങ്ങളിപ്പോൾ 3 ദിവസമായി, ഇന്ന് തിങ്കളാഴ്ച ആരംഭിച്ചു, ഇന്ന് തിങ്കൾ, ചൊവ്വ, ബുധൻ, ഇന്ന് മൂന്നാം ദിവസമാണ്. ഇനിയും ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഒത്തിരി ഒത്തിരി ആളുകൾ, അത് ഓട്ടോറിക്ഷ തൊഴിലാളികളാവട്ടെ, സാധാരണ ജനങ്ങളാവട്ടെ, കാറിൽ വരുന്നവരാവട്ടെ, സ്കൂട്ടറിൽ വരുന്നവരാവട്ടെ, എല്ലാവരും ഇവിടെ വന്ന് നിർത്തി ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ച് കുടിക്കുകയാണ്. അത് ഞങ്ങൾക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒന്നാണ്.
സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ, പാവപ്പെട്ട രോഗികൾക്ക് വീൽചെയർ, ഉന്നത പഠനം നടത്തുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സഹായം എന്നിവയും സീനിയർ ചേംബർ ഇന്റർനാഷണൽ ചെയ്യുന്നുണ്ട്. Reporter Kochi.